ഇപ്പോൾ ഈ ഓൺലൈനായിട്ട് നമ്മുടെ സർക്കാർ ആശുപത്രികളിലെ ടിക്കറ്റ്, OP ticket നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം ഏതെങ്കിലും ബ്രൗസർ എടുക്കുക. ബ്രൗസറിൽ നമ്മൾ വെറുതെ ഇ ഹെൽത്ത് കേരള എന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഓപ്ഷൻ വരും. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് വരിക. അതിൽ രജിസ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്ന് ആധാർ കാർഡ് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടും നമുക്ക് രജിസ്റ്റർ ചെയ്യാം. നമ്മളിപ്പോൾ എൻ്റെ ഫോൺ നമ്പറാണ് ഞാൻ അതിൽ കൊടുത്തിരിക്കുന്നത്. ഫോൺ നമ്പർ കൊടുത്തു, താഴെ ക്യാപ്ച ഉണ്ട്, അതും ക്ലിയർ ആയിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം സെൻഡ് OTP എന്ന് പറയുന്നൊരു ഓപ്ഷൻ അതിൽ തൊടുക. അപ്പോൾ അതിലേക്കൊരു OTP വരും. ആ OTP കൃത്യമായിട്ട് അതിൽ കൃത്യമായിട്ട് ഒരു മിനിറ്റിനകം അതിൽ അടിച്ചു കൊടുക്കണം. വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് വരും നമ്മുടെ IDയിൽ. അതിൽ ഇയർ ഓഫ് ബർത്ത്, നമ്മുടെ ഏത് വർഷമാണ് ജനിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആ വർഷം അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. ആ വർഷം അങ്ങോട്ട് അടിച്ച ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന തൊട്ടപ്പുറത്തുള്ള ആ ഒരു ബ്ലൂ ഇത് വരുന്നുണ്ടല്ലോ, അതിൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആവും. അതിൽ അഡ്വാൻസ് അപ്പോയിൻമെൻ്റ് ഉണ്ട്, my appointments ഉണ്ട്, my medical records ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ OP ticket book ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ തൊട്ടാൽ മതി. അതിൽ ആദ്യം നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ അടുത്തുള്ള ഏത് ആശുപത്രിയിലേക്കാണോ പോകുന്നത് ആ ആശുപത്രിയുടെ ഹോസ്പിറ്റൽ നെയിം ചോദിക്കുന്നുണ്ട്. ആ ഹോസ്പിറ്റൽ നെയിമിൽ നമ്മുടെ പല്ലശ്ശനയുണ്ട്. അതുപോലെ തന്നെ പല്ലശ്ശന പിന്നെ OP ഒരെണ്ണമല്ലേ ഉള്ളൂ. ജനറൽ OP ആയതുകൊണ്ട് നമ്മൾ ജില്ലാ ആശുപത്രി സെലക്ട് ചെയ്യാം. ജില്ലാ ആശുപത്രി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ജനറൽ OP Pallassana എന്ന് കൊടുത്തപ്പോഴാണ് നമ്മുടെ ജനറൽ OP വന്നത്. അത് നമ്മൾ നേരെ ജില്ലാ ആശുപത്രി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആഴ്ചയിൽ ഏതൊക്കെ ദിവസം ഏതൊക്കെ ഡോക്ടർമാരുണ്ടെന്ന് അതിൽ കാണിക്കും. അതിൽ ഞാനിപ്പോൾ ENT ആണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ENT കൊടുത്തു. താഴെ ചാർജ് ഉണ്ട് 10 രൂപ. നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യുക. ENT ഈ ദിവസങ്ങളിലൊക്കെയാണ് കാണിക്കുന്നത്. അതായത് തിങ്കൾ, ബുധൻ, വെള്ളി, ഈ 3 ദിവസം അവിടെ ENT doctor ഉള്ളത്. ഏതാ സൗകര്യം വെച്ചാൽ ആ ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ചെക്ക് അവൈലബിലിറ്റി കൊടുത്തു കഴിഞ്ഞാൽ താഴെ സ്ലോട്ട് കാണും. നമുക്ക് ടോക്കൺ നമ്പർ നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ 26, 27 എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഏത് ടോക്കണാണോ എടുക്കുന്നത് ആ ടോക്കണായിരിക്കും നമ്മുടെ OP ticket.
ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അവിടെ കൺഫേം ആൻഡ് പ്രൊസീഡ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഈ കാണുന്നൊരു ഇത് വരും. അതിൽ പേ. ഇനി അടുത്തതൊന്നുമില്ല, നമ്മൾ ഈ 10 രൂപ OP ടിക്കറ്റിനുള്ള ഫീ നമ്മൾ നേരിട്ട് കൊണ്ട് കൊടുക്കുന്ന പൈസ ഇതിലൂടെ പേയ്മെൻറ്റ് GPയോ മറ്റെങ്ങനെയാണോ നമ്മൾ സംവിധാനം അതിലൂടെ ചെയ്യാൻ പറ്റും. ഇതിലേത് ബാങ്കിലൂടെ വേണമെങ്കിലും നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റും. ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്ക്, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുന്നേ.